നമസ്കാരം, ലൈഫിലേക്ക് സ്വാഗതം. ചേർത്തലയിലെ ജൈനമ്മയുടെ തിരോധാന കേസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ കേസിലെ പ്രതി സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ കൂടുതൽ ഗൂഢമായിരിക്കുകയാണ്. ആഭിചാര ക്രിയകളും ആസൂത്രിതമായ കൊലപാതകങ്ങളും വർഷങ്ങളായി കാണാതാകുന്ന സ്ത്രീകളുമായുള്ള ബന്ധവും എല്ലാം തന്നെ അന്വേഷണത്തെ ഭീതിജനകമായ സീരിയൽ കില്ലർ കഥയിലേക്കാണ് നയിക്കുന്നത്. 2.5 ഏക്കർ സ്ഥലത്ത് നടന്ന അന്വേഷണത്തിൽ മനുഷ്യ അസ്ഥികളും സ്ത്രീകളെ സ്വകാര്യ വസ്തുക്കളും കണ്ടെത്തിയതോടെ കേസ് നിർണായക ഘട്ടത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇലന്തൂർ മോഡൽ നരബലി സംശയത്തിലാണ് അന്വേഷണ സംഘം. കേസിലെ പ്രതിയായ സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി ഉയർന്ന ദുരൂഹതകൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. സെബാസ്റ്റ്യൻ ആഭിചാരക്രിയകൾ നടത്തിയിരുന്നുവെന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ലഭിച്ചിരിക്കുന്ന സൂചനകൾ. ഓരോ തിരോധാനവും നടന്നിരിക്കുന്നത് കൃത്യമായ ഇടവേളകളിലാണ് എന്നതടക്കം ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചനകൾ വരും ദിവസങ്ങളിൽ കേസിലെ നിർണായക ഘട്ടത്തിലേക്കും കടന്നേക്കാം. കാണാതായ സ്ത്രീകളെ ആഭിചാരക്രിയകൾക്ക് വേണ്ടിയാണോ ഉപയോഗിച്ചതെന്ന സംശയമാണ് ഉയർന്നത്. അന്വേഷണം ആ വഴിക്കാണ് പുരോഗമിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന സംശയങ്ങളിൽ വ്യക്തത വരുത്തുവാൻ ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ ക്രൈംബ്രാഞ്ച് ശേഖരിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ചില തെളിവുകൾ ലഭിച്ചതായും സൂചനകൾ പുറത്തുവരുന്നു. 6 വർഷത്തെ ഇടവേളയിലാണ് ഓരോ സ്ത്രീയെയും കാണാതായിരിക്കുന്നത്. 2006-ൽ ബിന്ദു പത്മനാഭൻ, 2012-ൽ സിന്ധു, പിന്നീട് ജൈനമ്മ, 2024 ഡിസംബറിലാണ് ഇവരെ കാണാതായത്. കുടുംബ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ കാരണം ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്ന സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ ഇരയാക്കിയിരുന്നതെന്നാണ് ചില ക്രൈംബ്രാഞ്ച് വൃത്തങ്ങളിൽ നിന്ന് വിവരം ലഭിക്കുന്നത്. ഇലന്തൂർ നരബലി, നന്ദൻകോട് കൊലപാതകം എന്നീ കേസുകൾക്ക് നിലവിലത്തെ തിരോധാന കേസുമായി സമാനതകൾ ഈ കേസിനുണ്ട് എന്നതാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്ന കാര്യം. ധ്യാന കേന്ദ്രങ്ങളിൽ പോയിരുന്നയാളാണ് സെബാസ്റ്റ്യനെങ്കിലും ഇയാൾ ഒരു വിശ്വാസിയായിരുന്നില്ലെന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കിയിട്ടുള്ളത്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സ്ത്രീകളുമായി സൗഹൃദം ഉണ്ടാക്കിയെടുക്കുവാൻ സെബാസ്റ്റ്യൻ തിരഞ്ഞെടുത്തിരുന്ന സ്ഥലമാണ് ഈ ധ്യാന കേന്ദ്രങ്ങളെന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തുന്നത്. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ലാതെ ഇക്കാര്യങ്ങളെല്ലാം കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്താനാകില്ല. ശനിയാഴ്ച സെബാസ്റ്റ്യനെ ചേർത്തലയിലെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. സെബാസ്റ്റ്യൻ റെഫ്രിജറേറ്റർ വാങ്ങിയ കടയാണിത്. മാംസവും രക്തവും സൂക്ഷിക്കുവാനാണോ ഫ്രിഡ്ജ് വാങ്ങിയതെന്ന സംശയം ക്രൈംബ്രാഞ്ച് സംഘത്തിനുണ്ട്. പല ഘട്ടങ്ങളിലായി കാണാതായ 4 സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് ഈ അന്വേഷണം. 40-നും 55-നും ഇടയിൽ പ്രായമുള്ള കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളതോ ഒറ്റയ്ക്ക് താമസിക്കുന്നതോ ആയ സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ ലക്ഷ്യം വെച്ചത്. 2024-ൽ കാണാതായ കോട്ടയം അതിരമ്പുഴ സ്വദേശി ജൈനമ്മ, 2002 മുതൽ കാണാതായ ചേർത്തല കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, 2012-ൽ കാണാതായ ചേർത്തല വാരനാട് സ്വദേശി ആയിഷ, 2020-ൽ കാണാതായ ചേർത്തല വള്ളാകുന്നത്ത് സ്വദേശി സിന്ധു എന്നിവരുടെ തിരോധാന കേസുകളാണ് ഇപ്പോൾ സെബാസ്റ്റ്യന് പിന്നാലെ പായുന്നത്. സ്ത്രീകളെ മാത്രമാണ് സെബാസ്റ്റ്യൻ ലക്ഷ്യമിട്ടതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആലപ്പുഴയിലെ പള്ളിപ്പുറത്ത് 2.5 ഏക്കർ സ്ഥലം കേരളത്തിലെ ധർമ്മസ്ഥലയോ എന്ന് പോലും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഏറെ ദുരൂഹതകൾ നിറയ്ക്കുന്ന ഒരു ഭൂമിയാണിത്. ആലപ്പുഴയിലെ പള്ളിപ്പുറത്തെ 2.5 ഏക്കർ സ്ഥലം സെബാസ്റ്റ്യന് പാരമ്പര്യ സ്വത്തായി കിട്ടിയതാണ്.
അവിടെ ഒത്ത നടുക്ക നിഗൂഢതകൾ നിറയുന്നൊരു പഴയ വീടുണ്ട്. വീടിനു ചുറ്റും നിറയെ പുല്ലും കാടും നിറഞ്ഞ പ്രദേശമാണ്. പോലീസ് ഇതെല്ലാം തന്നെ ജോലിക്കാരെ നിർത്തി വെട്ടിത്തെളിച്ചു കഴിഞ്ഞു. ഈ സ്ഥലത്തിന്റെ അതിർത്തികളിലായി 3 കുളങ്ങളും കിണറുകളുമുണ്ട്. വീടിനകത്ത് ഒരു മുറി മാത്രം ഗ്രാനൈറ്റ് പാകിയതും സംശയങ്ങൾ പലതുണ്ടാക്കുന്നുണ്ട്. ബാക്കി എല്ലാ മുറികളും ടൈലിട്ടതാണ്. കടാവറും മണ്ണുമാന്തി യന്ത്രങ്ങളും എത്തിച്ചു നടത്തുന്ന പരിശോധനയിൽ മനുഷ്യന്റേതെന്ന് കരുതുന്ന അസ്ഥികഷ്ണങ്ങളും തലയോട്ടിയും തുടയെല്ലും ക്ലിപ്പിട്ട പല്ലിന്റെ ഭാഗങ്ങളും അടക്കമാണ് കണ്ടെത്തിയത്. തുടയിലും ക്ലിപ്പിട്ട പല്ലുകളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഐഷയുടെ പല്ലായിരിക്കാമെന്ന സംശയത്തിലായിരുന്നു അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. പക്ഷേ ഐഷ ഇത്തരത്തിൽ ക്ലിപ്പിട്ടിട്ടില്ല എന്നൊക്കെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ 2.5 ഏക്കറിലെ കുളം പറ്റിച്ചു നടത്തിയ പരിശോധനയിൽ സ്ത്രീകളുടെ വസ്ത്രഭാഗങ്ങളും ലേഡീസ് ബാഗും കൊന്തയും കണ്ടെത്തി. സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെയാണ് പരിശോധിച്ചത്. ആസൂത്രിതമായ കൊലപാതകങ്ങളാണ് സെബാസ്റ്റ്യൻ നടത്തിയെന്ന സൂചനകളൊക്കെയാണ് ലഭിക്കുന്നത്. ജയനമ്മയുടെ കേസിൽ മാത്രമാണ് സെബാസ്റ്റ്യൻ അല്പമെങ്കിലും പോലീസിനോട് സഹകരിക്കുന്നത്. ബാക്കി സ്ത്രീകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മൗനിയായി ഇരുന്ന് പോലീസിനെ നോക്കി ചിരിക്കുകയാണ് സെബാസ്റ്റ്യൻ. സ്ത്രീകളുടെ തിരോധാന കേസിൽ സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനുമായി ബന്ധമുള്ളവരിൽ നിന്നും ചില വിവരങ്ങൾ ഇതോടകം പുറത്തു വന്നിട്ടുണ്ട്. സെബാസ്റ്റ്യനെ അറിയാമെന്നും ക്രൂരനായി തോന്നിയില്ലെന്നുമാണ് കാണാതായ ഐഷയുടെ അയൽക്കാരിയായ റോസമ്മ പറയുന്നത്. 2016 താൻ മേടിച്ച സ്ഥലം സെബാസ്റ്റ്യനും ഐഷയും ചേർന്ന് തന്നെ അറിയിക്കാതെ JCB കൊണ്ടുവന്ന് തെളിച്ചു. തന്നെ അറിയിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ സ്ഥലം വാങ്ങാനായി ആരാണ്ടോ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിനായാണ് വഴി തെളിച്ചതെന്നും ഐഷ മറുപടി നൽകി. അത്യാവശ്യം ബ്രോക്കർ പണിയും സ്ഥലക്കച്ചവടവും നടത്തുന്നയാളാണ് സെബാസ്റ്റ്യൻ എന്നാണ് അവർക്കറിയാവുന്നത്. എന്നാൽ റോസമ്മയുടെ വാക്കുകളിലും തികഞ്ഞ അവ്യക്തത തുടരുന്നുണ്ട്. സ്ഥലം വിൽപ്പനയ്ക്കായി സെബാസ്റ്റ്യൻ പലതവണ ആ പ്രദേശത്ത് വന്നുപോയി. ഇതിനിടെ സെബാസ്റ്റ്യൻ തന്നെ കല്യാണം ആലോചിച്ചിരുന്നുവെന്നും റോസമ്മ പറയുന്നുണ്ട്. കോടതി മുഖാന്തരവും അരമന മുഖാന്തരവും വിവാഹമോചനം നേടിയിട്ടുണ്ടെന്നും പുള്ളിക്ക് കല്യാണത്തിന് തടസ്സമില്ലെന്നും പറഞ്ഞു. രജിസ്റ്റർ വിവാഹം നടത്താമെന്നും സെബാസ്റ്റ്യൻ ഒരു തവണ പറഞ്ഞതായി റോസമ്മ പറയുന്നു. സെബാസ്റ്റ്യനെ കണ്ടാൽ ക്രൂരനാണെന്നൊന്നും തോന്നില്ലെന്നും റോസമ്മ പറയുന്നുണ്ട്. വനം പോലെ കാട് കയറിയ സ്ഥലത്ത് നടുക്കുള്ള വീടുമൊക്കെ ദുരൂഹതകൾ നിറയുകയാണ്. കുളങ്ങളിൽ മാംസം തിന്നുന്ന പിരാനയുണ്ട്. ആഫ്രിക്കൻ മൂഷി തുടങ്ങിയ മീനുകളെയും ഇയാൾ വളർത്തി. കൂടാതെ മൂടിയ നിലയിൽ ഒരു കിണർ കൂടി ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഉപയോഗമില്ലാതെ കിടന്നിരുന്ന കിണർ 3 വർഷം മുമ്പ് മൂടിയെന്നാണ് സെബാസ്റ്റ്യനിൽ നിന്നും സൂചനകൾ ലഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് വീണ്ടും തുറന്നു പരിശോധിക്കുന്നത്. സഹോദരന്റെ പേരിൽ നഗരത്തിലുള്ള കാട് പിടിച്ചു കിടക്കുന്ന പുരയിടത്തിൽ തിരച്ചിലുണ്ടാകും. സെബാസ്റ്റ്യന്റെ സഹോദരൻ ക്ലമന്റിന്റെ പേരിലാണ് ചേർത്തല നഗരത്തിൽ വടക്കേ അങ്ങാടിക്കവലയ്ക്ക് സമീപമുള്ള സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. സഹോദരൻ സ്ഥലത്തില്ലാത്തതിനാൽ സ്ഥലം സെബാസ്റ്റ്യന്റെ നോട്ടത്തിലായിരുന്നു. ഇത് വിൽക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ പുരയിടത്തിൽ വച്ചാണോ ഇയാൾ സ്ത്രീകളെ അപായപ്പെടുത്തിയെന്ന സംശയവും നിഴലിക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി സെബാസ്റ്റ്യന്റെ സ്വത്ത് വിവരവും ഭൂമി ഇടപാടുകളും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. ഇയാൾക്ക് സ്വന്തം പേരിലും ബിനാമി പേരുകളിലും എവിടെയെങ്കിലും സ്വത്തുക്കൾ ഉണ്ടെന്നതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. വസ്തു ഇടനിലക്കാരനായ സെബാസ്റ്റ്യൻ കഴിഞ്ഞ 20 വർഷത്തിനിടെ നടത്തിയ ഭൂമി ഇടപാടുകളുടെ വിവരം ശേഖരിക്കുകയാണ്. കാണാതായ 3 സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. മാത്രമല്ല, ഐഷ കേസിൽ കൂട്ടുകാരികളായ 3 സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്.
ഐഷയുമായി അടുപ്പമുണ്ടായിരുന്ന റോസമ്മ, ലൈല, സുജാത എന്നിവരുടെ മൊഴികൾ നിർണായകമാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ രണ്ടുപേരെ പ്രാഥമികമായി ചോദ്യം ചെയ്തു. മൂന്നാമത്തെയാൾ ജില്ലയ്ക്ക് പുറത്തായതിനാൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാഥമിക മൊഴിയെടുപ്പിന് ശേഷം ആവശ്യമെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തും. പല രീതിയിൽ ചോദ്യം ചെയ്തിട്ടും ഒരു കുലുക്കവുമില്ലാത്ത രീതിയിലാണ് സെബാസ്റ്റ്യൻ പെരുമാറുന്നത്. പിടിയിലായതു മുതൽ അന്വേഷണത്തോട് തീർത്തും നിസ്സഹകരിക്കുന്ന രീതിയാണ് ഇയാൾ സ്വീകരിക്കുന്നത്. സെബാസ്റ്റ്യന്റെ പല മൊഴികളും വിശ്വസിക്കാവുന്നതല്ലെന്നും ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കാണാതായ 3 സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മൃതദേഹങ്ങൾ ഇയാൾ എവിടെയാണ് മറവു ചെയ്തിരിക്കുന്നത് എന്ന് കണ്ടെത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ സ്വത്ത് വിവരങ്ങൾ ശേഖരിക്കുന്നത്. കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യന്റെ സഹോദരന്റെ ഭൂമിയിൽ പരിശോധന നടത്തിയിരുന്നു. സമാനമായി സെബാസ്റ്റ്യനുമായി അടുപ്പമുള്ളവരുടെ ഒക്കെ സ്ഥലങ്ങളും പരിശോധന നടത്തും. ജൈനമ്മയുടെ തിരോധാനം അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിലായിരുന്നു കത്തിക്കരിഞ്ഞ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. DNA പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ലെങ്കിലും ഇത് ജൈനമ്മയുടെ മൃതദേഹാവശിഷ്ടമാണെന്ന നിഗമനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ബിന്ദു പത്മനാഭനെ 2006 മുതലും ഐഷയെ 2012 മുതലും കാണാനില്ലെങ്കിലും ഇവരുടെ മൃതദേഹം കണ്ടെത്താൻ കഴിയാത്തതാണ് അന്വേഷണ സംഘം നേരിടുന്ന വെല്ലുവിളി. ഇത് മറികടക്കുവാനാണ് സെബാസ്റ്റ്യൻ മൃതദേഹം മറവു ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത്. കൂടാതെ ഏറ്റുമാനൂരിലെ വീട്ടിലേക്ക് ചേർത്തലയിൽ നിന്ന് റെഫ്രിജറേറ്റർ വാങ്ങിയത് എന്തിനാണെന്നും പരിശോധിക്കുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ സഹായി മനോജിന്റെ ഓട്ടോറിക്ഷയിലായിരുന്നു റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുപോയത്. ഈ റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരുള്ള സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിന്നും കണ്ടെത്തി.